നമസ്കാരം. ഇന്നിപ്പം കോട്ടയം നീറിക്കാട് അഡ്വക്കേറ്റ് ജിസ്മോളുടെയും രണ്ട് കുഞ്ഞുങ്ങളുടെയും മരണവുമായി ബന്ധപ്പെട്ടും അതുപോലെ തന്നെ ഏറ്റുമാനൂർ ട്രെയിനിന്റെ മുന്നിൽ ജീവിതം അവസാനിപ്പിച്ച ഷൈനിയുടെയും രണ്ട് കുഞ്ഞുങ്ങളുടെയും മരണവുമായി ബന്ധപ്പെട്ടും പുതിയ ചില ഇടപെടലുകൾ ഉണ്ടായിരിക്കുന്നു. മറ്റൊന്നുമല്ല, കേരള സ്റ്റേറ്റിന്റെ തന്നെ ഉന്നത തലങ്ങളിലേക്ക് കൂടെ കൂടി ഈ കാര്യങ്ങൾ അറിയിച്ചുകൊണ്ടും ഇതിനകത്ത് ഇമ്പോർട്ടന്റ് ആയിട്ട് വന്നിരിക്കുന്ന ചില കാര്യങ്ങൾ പൊതുസമൂഹത്തെ ഒന്ന് അറിയിക്കേണ്ടത് കൂടി ഉള്ളത് കൊണ്ട് കൂടിയാണ് ഈ വീഡിയോയിൽ ഇപ്പോൾ വന്നിരിക്കുന്നത്. മറ്റൊന്നുമല്ല, ഈ രണ്ട് കൂട്ടമരണങ്ങളുടെയും അതിനകത്ത് 6 പേരാണ് മരണപ്പെട്ടിരിക്കുന്നത്. ഷൈനിയും രണ്ട് കുഞ്ഞുങ്ങളും ജിസ്മോളും രണ്ട് കുഞ്ഞുങ്ങളും. ഇതിനകത്ത് 4 കുട്ടികൾ മരണപ്പെട്ടിട്ടുണ്ട്. ഈ കുട്ടികൾ കൃത്യമായിട്ടും കൊല ചെയ്യപ്പെട്ടിരിക്കുകയാണെന്നുള്ള കാര്യത്തിനകത്ത് ആർക്കും ഒരു തർക്കം ഉണ്ടാവുന്നില്ല എന്നുള്ളതറിയാം. അങ്ങനെയെങ്കിൽ ആ കുട്ടികൾ കൊല ചെയ്യപ്പെടുവാനുണ്ടായ സാഹചര്യം, ആ സാഹചര്യത്തിലേക്ക് നയിച്ച പ്രതികൾ, ആ പ്രതികൾ ശരിക്കും കൊലക്കുറ്റത്തിന് തന്നെ ശിക്ഷിക്കപ്പെടേണ്ടവർ തന്നെയാണ്. അക്കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അപ്പോൾ ആ കാര്യങ്ങൾ ഇവിടുത്തെ ഉന്നത നീതിപീഠം അത് മനസ്സിലാക്കി പ്രവർത്തിക്കുന്നതിലേക്ക് വേണ്ടിയിട്ട് ഇന്ന് ചില നീതിബോധമുള്ള ചില ആളുകൾ മുഖ്യമന്ത്രിക്കും അതുപോലെ തന്നെ ബാലാവകാശ കമ്മീഷനും മനുഷ്യാവകാശ കമ്മീഷനും വനിതാ കമ്മീഷനും അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ അവരെന്ത് നടപടി സ്വീകരിക്കുന്നു എന്നുള്ളത് അത് അവരുടെ അധികാര പരിധിയിൽപ്പെട്ട കാര്യങ്ങളാണ്. ഇനി അതല്ല എങ്കിൽ വീണ്ടും അതിനേക്കാൾ ഉപരിയായിട്ടുള്ള ഘടകങ്ങളിലേക്ക് പോകേണ്ടി വന്നു കഴിഞ്ഞാൽ അത് പോകുന്നതിന് വേണ്ടിയിട്ടും കൂടെ കൂടിയാണ് അവരൊക്കെ അത്തരം പ്രവർത്തനങ്ങളുമായിട്ട് മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അത് ചെയ്തിരിക്കുന്ന കാര്യങ്ങൾ വേണമെങ്കിൽ ഇവിടെ ജസ്റ്റ് ഒന്ന് വായിക്കാം. ബഹുമാനപ്പെട്ട ആദരണീയനായ മുഖ്യമന്ത്രി അവറുകളുടെ മുമ്പാകെ സമർപ്പിക്കുന്ന പരാതി. വിഷയം: അമ്മമാർ ആത്മഹത്യ ചെയ്യുന്നതിലൂടെയോ കൊല ചെയ്യപ്പെടുന്നതിലൂടെയോ അവരോടൊപ്പം മരണപ്പെടുകയോ കൊല ചെയ്യപ്പെടുകയോ ചെയ്യുന്ന കുട്ടികൾ ഒരിക്കലും ആ കുട്ടികളുടെ സ്വന്തം തീരുമാനപ്രകാരമോ ഇഷ്ടപ്രകാരമോ മരണപ്പെടുന്നതല്ല. കുട്ടികൾ കൊല ചെയ്യപ്പെടുക തന്നെയാണ് ചെയ്യുന്നത്. അതിന് ഉത്തരവാദികളായ പ്രതികൾക്കെതിരെ കൊലക്കുറ്റത്തിന് തന്നെ കേസ് രജിസ്റ്റർ ചെയ്ത് പരമാവധി ശിക്ഷ ഉറപ്പാക്കണം എന്നത് സംബന്ധിച്ച്. സർ, 2025 ഫെബ്രുവരി മാസം 28-ാം തീയതി പുലർച്ചെ കോട്ടയം ഏറ്റുമാനൂർ ഭാഗത്ത് വെച്ച് ചീറിപ്പാഞ്ഞു വന്ന തീവണ്ടിക്ക് മുന്നിൽ തൊടുപുഴ ചുങ്കം ചേരിയിൽ നോബിയുടെ ഭാര്യയായ ഷൈനി 42 വയസ്സ് നേഴ്സ്, മൂത്ത മകൾ അലീന 11 വയസ്സ്, ഇളയ മകൾ ഇവാന 10 വയസ്സ് എന്നീ 3 പേരും ജീവനൊടുക്കിയ സംഭവം ക്രൈം നമ്പർ 291/2025 ഏറ്റുമാനൂർ പോലീസ് സ്റ്റേഷൻ.
2025 ഏപ്രിൽ 15-ന് കോട്ടയം നീറിക്കാട് തൊണ്ണമ്മാക്കൽ ജിമ്മി ജോസഫിൻ്റെ ഭാര്യയായ അഡ്വക്കേറ്റ് ജിസ്മോൾ തോമസ് 32 വയസ്സ്, മൂത്ത മകൾ നേഹ ആൻ ജിമ്മി 4 വയസ്സ്, ഇളയ കുട്ടി നോറ ലിസ് ജിമ്മി 1 വയസ്സും 2 മാസവും എന്നീ മൂന്ന് പേരുടെയും മൃതദേഹങ്ങളും ഭർത്തൃവീടിൻ്റെ സമീപത്തുള്ള പുഴയിൽ കണ്ടെത്തിയ സംഭവവും ക്രൈം നമ്പർ 499/2025, ഏറ്റുമാനൂർ പോലീസ് സ്റ്റേഷൻ. ഇതിൽ ആദ്യത്തെ സംഭവത്തിൽ മാതാവായ ഷൈനിയും രണ്ട് കുട്ടികളും പാഞ്ഞു വന്ന തീവണ്ടിക്ക് മുന്നിൽ ചാടി മരിക്കുകയായിരുന്നു എന്ന് എല്ലാവർക്കും തന്നെ ബോധ്യമായ ഒരു കാര്യമാണെന്നിരിക്കെ ആ സാഹചര്യത്തിലേക്ക് എത്തിച്ചത് ഷൈനിയുടെ ഭർത്താവും ഈ കുട്ടികളുടെ പിതാവുമായ നോബിയും നോബിയുടെ കുടുംബക്കാരും ആണ് എന്ന കാര്യം വ്യക്തമാണ്. വെറുമൊരു ആത്മഹത്യാ പ്രേരണ കുറ്റം മാത്രം ചുമത്തി ഒന്നാം പ്രതിയായ നോബിയെ മാത്രം അറസ്റ്റ് ചെയ്ത് റിമാൻഡ് ചെയ്തുവെങ്കിലും ചുരുങ്ങിയ ദിവസങ്ങൾക്കുള്ളിൽ ജാമ്യമെടുത്ത് അയാളിപ്പോൾ പൊതുസമൂഹത്തിൽ മറ്റു പ്രതികളോടും ജനങ്ങളോടുമൊത്ത് സ്വൈര്യമായി വാണുകൊണ്ടിരിക്കുകയാണ്. ഷൈനിയുടെ സ്വന്തം മാതാപിതാക്കൾ ഷൈനിയുടെ ഭാവി ജീവിതത്തിലേക്കും ഉപജീവനത്തിനു വേണ്ടിയും കുടുംബസ്വത്ത് വിഹിതമായി കണക്കാക്കുകയും വിവാഹ സമയത്തും ശേഷം കുട്ടികളുണ്ടായപ്പോൾ അവർക്ക് സമ്മാനവുമായി നൽകിയിരുന്ന ഏകദേശം 30 പവൻ സ്വർണവും 1 ലക്ഷം രൂപയും കൂടാതെ ഷൈനിയുടെ പേരിലുള്ള നല്ലൊരു കാറും ഒരു പിക്കപ്പ് വാനും ഇപ്പോഴും പ്രതികളുടെ കൈവശം തന്നെയാണ് എന്നതും മാത്രമല്ല, ഷൈനിയുടെ പേരിൽ ഷൈനി ഇൻഷുറൻസ് ഹോൾഡറും പ്രതിയുടെ ഭർത്താവായ നോബി ഈ ഇൻഷുറൻസിൽ നോമിനിയുമായിരുന്നു കൊണ്ടും ഷൈനിയെ കൊണ്ട് നിർബന്ധിച്ച് ഭീമമായ ഒരു ഇൻഷുറൻസ് പോളിസി എടുപ്പിച്ചിട്ടുള്ള കാര്യം കൂടി പ്രത്യേകം കാണേണ്ടതാണ്. SBI life ഇൻഷുറൻസിലാണ് ഈ പോളിസി എടുത്തിട്ടുള്ളത്. രണ്ടാമത്തെ സംഭവമായ അഡ്വക്കേറ്റ് ജിസ്മോളുടെയും രണ്ട് കുഞ്ഞുങ്ങളുടെയും മൃതശരീരങ്ങൾ അവരുടെ ഭർത്തൃ വീടിനടുത്തുള്ള പുഴയിൽ നിന്നുമാണ് കണ്ടെടുത്തിട്ടുള്ളത്. കൊലപാതകങ്ങൾ തന്നെയാണ് എന്നാണ് സാഹചര്യ തെളിവുകളും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടിയിട്ടുള്ള കാര്യങ്ങളും വെച്ച് നോക്കുമ്പോൾ പൊതുജനങ്ങൾക്ക് മനസ്സിലാകുന്നത്. എന്നാൽ അക്കാര്യത്തിലും വെറുമൊരു ആത്മഹത്യാ പ്രേരണ കുറ്റം മാത്രം ചുമത്തി രണ്ട് പ്രതികളെ മാത്രം, അതായത് ജിസ്മോളുടെ ഭർത്താവായ ജിമ്മിയും ജിമ്മിയുടെ അപ്പൻ ജോസഫും അറസ്റ്റ് ചെയ്ത് റിമാൻഡ് ചെയ്തുവെങ്കിലും ചുരുങ്ങിയ ദിവസങ്ങൾക്കുള്ളിൽ അവരും ജാമ്യമെടുത്ത് പൊതുസമൂഹത്തിൽ വിലസുകയാണ്. അതായത് ഈ 6 മനുഷ്യജീവനുകളെ ഈ ഭൂമുഖത്തു നിന്നും ഇല്ലാതാക്കിയ എല്ലാ പ്രതികളും ഇപ്പോൾ പൊതുസമൂഹത്തിൽ ആർമാദിച്ച് വിലസിക്കൊണ്ടിരിക്കുന്നു.
സാർ, ഞങ്ങളിവിടെ പറയുന്ന മർമ്മപ്രധാനമായ കാര്യം, ആത്മഹത്യയാണെങ്കിലും കൊലപാതകം ആണെങ്കിലും ഈ 4 കുട്ടികൾക്ക് സ്വയം തീരുമാനമെടുത്ത് ആത്മഹത്യ ചെയ്യാൻ ഒരിക്കലും സാധിക്കില്ല എന്ന് എല്ലാവർക്കും അറിയാം. ഈ സമൂഹത്തിൽ ജനിച്ചു വളർന്നു വന്ന, ഈ സമൂഹത്തിൽ അന്തസ്സോടെ അവരുടെ ജീവിതകാലം മുഴുവൻ ജീവിക്കാനുള്ള എല്ലാ അവകാശവും ഈ സമൂഹത്തിൽ ഉണ്ട് എന്നിരിക്കെ ഈ 4 കുട്ടികളെയും കൃത്യമായി കൊലപ്പെടുത്തുക തന്നെയാണ് ചെയ്തിട്ടുള്ളത്. ഈ 4 കുട്ടികളുടെയും പിതാക്കന്മാരും പിതൃ കുടുംബക്കാരുമായവർക്കെതിരെ കുട്ടികളെ കൊലപ്പെടുത്തിയതിന് ശരിക്കുള്ള കൊലക്കുറ്റം തന്നെ ചുമത്തി കേസ് രജിസ്റ്റർ ചെയ്ത് ശക്തമായ നിയമ നടപടി സ്വീകരിച്ചുകൊണ്ട് സ്വന്തം കുട്ടികളെ മൃഗീയമായി കൊല ചെയ്യുന്നവർക്ക് കിട്ടുന്ന പരമാവധി ശിക്ഷ ഈ പ്രതികൾക്കും ഉറപ്പുവരുത്തണമെന്ന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയോട് നീതിബോധമുള്ള പൊതുസമൂഹത്തിൻ്റെ ഭാഗമായി നിന്നുകൊണ്ട് ഞങ്ങൾ ആവശ്യപ്പെടുന്നു. ഈ രണ്ട് സംഭവങ്ങളും MLAയും മന്ത്രിയുമായ ബഹുമാനപ്പെട്ട ശ്രീ VN Vasavan സാറിൻ്റെ ഏറ്റുമാനൂർ നിയോജക മണ്ഡലത്തിലാണ് നടന്നിട്ടുള്ളത്. ഇതാണ് മുഖ്യമന്ത്രിക്ക് കൊടുത്തിരിക്കുന്ന ഒരു പരാതി. ഏകദേശം ഇതേ കണ്ടന്റ് തന്നെയാണ് മറ്റ് വനിതാ കമ്മീഷൻ, അതുപോലെ തന്നെ ബാലാവകാശ കമ്മീഷൻ, പിന്നെ മനുഷ്യാവകാശ കമ്മീഷൻ, ഇങ്ങനെ ഈ കേരള സംസ്ഥാനത്തിൻ്റെ ഉന്നത തലങ്ങളിലേക്ക് ഇന്നിപ്പോൾ ചിലർ അയച്ചിട്ടുണ്ട്. അത് വളരെ നല്ലൊരു കാര്യമാണ്. അതിലേറ്റവും അഭിനന്ദനം അർഹിക്കുന്നുണ്ട്. അതിനകത്ത് ചില ആളുകൾക്കൊക്കെ എന്തൊക്കെയൊരു ബുദ്ധിമുട്ടുള്ളതെന്നൊക്കെ പറഞ്ഞെന്ന് പറയുന്നത് കേട്ടു. അതെന്തും ആയിക്കോട്ടെ, എന്താണെങ്കിലും ശരി, ഈ മരണപ്പെട്ടു പോയ ഈ മനുഷ്യ ജീവനുകളെ ഈ ഭൂമിയിൽ നിന്ന് ഇല്ലാതാക്കിയവർക്കെതിരെ ശക്തമായ നിയമ നടപടി സ്വീകരിക്കാൻ വേണ്ടി ആരെല്ലാം മുമ്പോട്ട് വന്നു കഴിഞ്ഞാലും അവരെ എല്ലാം അപ്രിഷ്യേറ്റ് ചെയ്തുകൊണ്ട് ഇനിയും ഇത്തരം കാര്യങ്ങളായിട്ട് മുമ്പോട്ട് വരണം, മുമ്പോട്ട് പോകണം. നാം അതിനുവേണ്ടി ആത്മാർത്ഥമായിട്ട് ശ്രമിക്കുന്നവരോടൊപ്പം ഞാനും എപ്പോഴും ഉണ്ടാകും. ഇനിയും ഈ സ്റ്റേറ്റിൻ്റെ തലപ്പത്ത് വരെ വിവരങ്ങൾ അറിയിച്ചിട്ടുണ്ട്. ഇനിയും മുമ്പോട്ട് ഒത്തിരി കടമ്പകൾ കടക്കേണ്ടി വന്നു കഴിഞ്ഞാൽ കടക്കുക തന്നെ ചെയ്യും. ഇതിനകത്ത് ഈ 6 മനുഷ്യ ജീവനുകളെ ഈ ഭൂമിയിൽ നിന്ന് ഇല്ലാതാക്കിയവർക്ക് കടുത്ത ശിക്ഷ കിട്ടുന്നത് വരെയും ഇതിൻ്റെ പിന്നിൽ നീതിബോധമുള്ള ഒരു നല്ലൊരു കൂട്ടം മനുഷ്യർ ശക്തമായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്, പ്രവർത്തിക്കുക തന്നെ ചെയ്യും എന്ന് അടിവരയിട്ട് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി.